ربنا زدنا علما نافعا آتنا حسنة في حياتنا هب لنا قرة آتنا هداية نحن عبادك يا إلهنا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വബറകാതുഹു.
L M L P S Chenankode സ്കൂളിലെ രണ്ടാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ?
രണ്ടാം ക്ലാസ്സിൽ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ?
എല്ലാവരും സാറ് പഠിപ്പിച്ചു തരുന്ന പാഠഭാഗങ്ങൾ കൃത്യമായി കാണുന്നുണ്ടോ?
എല്ലാവരും പഠിപ്പിച്ചു തരുന്ന പാഠഭാഗങ്ങൾ കൃത്യമായി കാണുന്നുണ്ടോ?
പഠിക്കുന്നുണ്ടോ?
പഠിക്കുന്നുണ്ടോ?
വർക്കുകളെല്ലാം കൃത്യമായി ചെയ്യുന്നുണ്ടോ?
വർക്കുകളെല്ലാം കൃത്യമായി ചെയ്യുന്നുണ്ടോ?
ആ കൃത്യമായി വർക്കുകൾ ചെയ്യാത്തവരൊക്കെ ഉണ്ട്.
കൃത്യമായി ചെയ്യാത്തവരൊക്കെ
അവരാരെന്നൊക്കെ സാർ ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചിട്ടുമുണ്ട്.
വെച്ചിട്ടുമുണ്ട്.
എല്ലാ കൂട്ടുകാരും ഇനിയുള്ള ക്ലാസ്സുകൾ കൃത്യമായി കാണുക.
എല്ലാ കൂട്ടുകാരും ഇനിയുള്ള ക്ലാസ്സുകൾ
നമ്മുടെ സ്കൂള് നവംബർ ഒന്നാം തീയതി തുറക്കുമല്ലോ.
നമ്മുടെ സ്കൂള് നവംബർ ഒന്നാം തീയതി തുറക്കുമല്ലോ.
എല്ലാവരും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക.
എല്ലാവരും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തും.
നമുക്ക് ഇന്ന് പുതിയ ക്ലാസ് പഠിച്ചാലോ?
നമുക്ക് പുതിയ ക്ലാസ് പഠിച്ചാലോ?
എല്ലാ കൂട്ടുകാരും റെഡിയാണോ?
എല്ലാ കൂട്ടുകാരും റെഡിയാണോ?
എങ്കിൽ ഞാനും റെഡി.
എങ്കിൽ ഞാനും നമുക്ക് ക്ലാസ്.
നമുക്ക് ക്ലാസ് ആരംഭിക്കാം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ നമ്മൂലിനെ കുറിച്ചുള്ള കഥയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ നമ്മൂലിനെ കുറിച്ചുള്ള കഥയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
നമ്മൂല് വീട്ടിൽ നിന്നും ഒരു ദിവസം പുറത്തിറങ്ങി.
നമ്മൂല് വീട്ടിൽ നിന്നും ഒരു ദിവസം പുറത്തിറങ്ങി.
എന്തിനാണ് പുറത്തിറങ്ങിയത്?
എന്തിനാണ് പുറത്തിറങ്ങിയത്?
ആഹാരം അന്വേഷിച്ചുകൊണ്ട്.
ആഹാരം അന്വേഷിച്ചുകൊണ്ട്.
സ്വന്തമായിട്ട് എനിക്ക് ആഹാരം തേടി പുറത്തു പോകാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട്, അമ്മയോട് ടാറ്റ പറഞ്ഞുകൊണ്ട് ആര് പോവുകയാണ്?
സ്വന്തമായിട്ട് എനിക്ക് ആഹാരം തേടി പുറത്തു പോകാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയോട് ടാറ്റ പറഞ്ഞുകൊണ്ട് ആര് പോവുകയാണ്?
നമ്മൂല് പോവുകയാണല്ലേ?
നമ്മൂല് പോവുകയാണല്ലേ?
അപ്പൊ നമ്മൂലിൻ്റെ അടുത്ത് അമ്മ എന്താണ് പറഞ്ഞത്?
അപ്പൊ നമ്മൂലിൻ്റെ അടുത്ത് അമ്മ എന്താണ് പറഞ്ഞത്?
കല്ലാ യാ നമ്മു, അത് പറ്റൂല നമ്മൂല എന്ന് പറഞ്ഞു.
അല്ല ഞാൻ നമ്മൂ പറ്റൂല നമ്മൂല എന്ന് പറഞ്ഞു.
നമ്മൂല് പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൂല് എന്ത് ചെയ്യുന്നു?
നമ്മൂല് പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൂല് എന്ത് ചെയ്യുന്നു?
വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നു.
വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നു.
അങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് ആരെ കാണുന്നു?
അങ്ങനെ പുറത്തേക്ക് പോകുമ്പോ വഴിയിൽ വെച്ച് ആരെ കാണുന്നു?
ആ ഖുറാബിനെ കാണുന്നു.
ആ ഖുറാബിനെ കാണുന്നു.
ഖുറാബും നമ്മൂലും തമ്മിലുള്ള സംഭാഷണം നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു.
ഖുറാബും നമ്മൂലും തമ്മിലുള്ള സംഭാഷണം നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു.
അങ്ങനെ ഖുറാബുമായിട്ടുള്ള സംഭാഷണമെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൂല് വീണ്ടും പോവുകയാണ്.
അങ്ങനെ ഖുറാബുമായിട്ടുള്ള സംഭാഷണമെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൂല് വീണ്ടും പോവുകയാണ്.
അപ്പോൾ നമ്മൂൽ വഴിയിൽ വെച്ച് വേറൊരാളെ കാണുന്നു.
അപ്പോൾ നമ്മൂൽ വഴിയിൽ വെച്ച് വേറൊരാളെ കാണുന്നു.
ആരായിരിക്കും?
ആരായിരിക്കും?
ആ സൂസ്.
ആ സൂസ്.
എന്താണ് സൂസ്?
എന്താണ് സൂസ്?
കോഴിക്കുഞ്ഞ്.
കോഴിക്കുഞ്ഞ്.
കോഴിക്കുഞ്ഞിനെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടി.
കോഴിക്കുഞ്ഞിനെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടി.
നമ്മുടെ നമ്മൂലിന് വളരെയധികം സന്തോഷമായി.
നമ്മുടെ നമ്മൂലിന് വളരെയധികം സന്തോഷമായി.
അങ്ങനെ കുറച്ചു സമയം നമ്മൂല് സൂസിൻ്റെ അടുത്ത് ചിലവഴിച്ചു.
അങ്ങനെ കുറച്ച് സമയം നമ്മൂല് സൂസിന്റെ അടുത്ത് ചിലവഴിച്ചു.
അവർ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും സംസാരിച്ചിട്ടുണ്ടാവുക?
അവർ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും സംസാരിച്ചിട്ടുണ്ടാവുക?
അവരുടെ സംഭാഷണം നമുക്ക് പഠിക്കാം.
അവരുടെ സംഭാഷണം നമുക്ക് പഠിക്കാം.
എല്ലാ കൂട്ടുകാരും അൻപത്തിനാലാമത്തെ പേജ് എടുക്കൂ.
എല്ലാ കൂട്ടുകാരും അൻപത്തിനാലാമത്തെ പേജ് എടുക്കൂ.
നുക്കമ്മിലുൽ ഹിവാർ.
നുക്കമ്മിലുൽ ഹിവാർ.
നുക്കമ്മിലുൽ ഹിവാർ.
നുക്കമ്മിലുൽ ഹിവാർ.
നമുക്ക് ഹിവാർ പൂർത്തിയാക്കാം, സംഭാഷണം പൂർത്തിയാക്കാം.
നമുക്ക് ഹിവാർ പൂർത്തിയാക്കാം, സംഭാഷണം പൂർത്തിയാക്കാം.
സൂസ് സൂസ് പറയുകയാണ്.
സൂസ് സൂസ് പറയുകയാണ്.
ആരോട് പറയുകയാണ്?
ആരോട് പറയുകയാണ്?
ആ നമ്മൂലിനോട് പറയാണ്.
ആ നമ്മൂലിനോട് പറയാൻ.
നമ്മൂലിനെ കണ്ടു അല്ലേ?
നമ്മൂലിനെ കണ്ടു അല്ലേ?
സൂസും നമ്മൂലും തമ്മിൽ കണ്ടുമുട്ടി.
സൂസും നമ്മൂലും തമ്മിൽ കണ്ടുമുട്ടി.
അങ്ങനെ സൂസ് നമ്മൂലിനോട് പറയുന്നു, എന്താണ്?
അങ്ങനെ നമ്മൂലിനോട് പറയുന്നു, എന്താണ്?
സബാഹുൽ ഖൈർ.
സബാഹുൽ ഖൈർ.
എന്താണ്?
എന്താണ്?
സബാഹുൽ ഖൈർ, ഗുഡ് മോർണിംഗ് നമ്മൂൽ.
സബാഹുൽ ഖൈർ, ഗുഡ് മോർണിംഗ് നമ്മൂൽ.
അപ്പോൾ നമ്മൂൽ തിരിച്ചു പറയുന്നു, എന്തായിരിക്കും സബാഹുൽ ഖൈർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മറുപടി എന്താണ്?
അപ്പോൾ നമ്മൂൽ തിരിച്ചു പറയുന്നു, എന്തായിരിക്കും സബാഹുൽ ഖൈർ എന്ന് പറഞ്ഞാൽ അതിന്റെ മറുപടി എന്താണ്?
കൂട്ടുകാർ പറയൂ.
കൂട്ടുകാർ പറയൂ.
ആ സ്വബാഹുന്നൂർ.
ആ സ്വബാഹുന്നൂർ.
എന്താണ്?
എന്താണ്?
സ്വബാഹുന്നൂർ. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം.
സ്വബാഹുന്നൂർ. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ വഅലൈക്കും സ്വബാഹുൽ ഖൈർ, ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ സ്വബാഹുന്നൂർ.
സ്വബാഹുൽ ഖൈർ, ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ സ്വബാഹുന്നൂർ. മസാഉൽ ഖൈർ, ഗുഡ് ഈവനിങ് എന്നാണ് പറയുന്നതെങ്കിൽ എന്തായിരിക്കും മറുപടി പറയേണ്ടത്?
മസാഉൽ ഖൈർ, ഈവനിങ് എന്നാണ് പറയുന്നതെങ്കിൽ എന്തായിരിക്കും മറുപടി പറയേണ്ടത്?
മസാഉന്നൂർ അല്ലേ?
മസാഉന്നൂർ അല്ലേ?
അപ്പോൾ നമ്മുടെ നമ്മൂൽ സ്വബാഹുൽ ഖൈറിന് മറുപടി പറഞ്ഞു, എന്താണ്?
അപ്പോൾ നമ്മുടെ നമ്മൂൽ സ്വബാഹുൽ ഖൈർ മറുപടി പറഞ്ഞു, എന്താണ്?
സ്വബാഹുന്നൂർ.
സ്വബാഹുന്നൂർ.
സൂസ് കോഴിക്കുഞ്ഞു ചോദിക്കുന്നു, കൈഫൽ ഹാൽ, കൈഫൽ ഹാൽ, നിനക്ക് സുഖമാണോ?
സൂസ് കോഴിക്കുഞ്ഞ് ചോദിക്കുന്നു, കൈഫൽ ഹാൽ, കൈഫൽ ഹാൽ, നിനക്ക് സുഖമാണോ?
നമ്മൂലിനോട് ചോദിക്കുകയാണ്, കൈഫൽ ഹാൽ, സുഖമാണോ?
നമ്മൂലിനോട് ചോദിക്കുകയാണ്, കൈഫൽ ഹാൽ, സുഖമാണോ?
അപ്പോൾ നമ്മുടെ നമ്മൂല് പറയും, എന്ത് പറയും കൂട്ടുകാർ പറഞ്ഞേ?
അപ്പോൾ നമ്മുടെ നമ്മൂല് പറയും, എന്ത് പറയും കൂട്ടുകാർ പറഞ്ഞേ?
ബിഖൈർ അൽഹംദുലില്ലാ, അല്ലെങ്കിൽ സൈൻ അൽഹംദുലില്ലാ.
ബിഖൈർ അൽഹംദുലില്ലാ, അല്ലെങ്കിൽ സൈൻ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അനുഗ്രഹത്താൽ എനിക്ക് സുഖമാണ് എന്നാര് പറയും?
അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് സുഖമാണ് എന്നാര് പറയും? നമ്മൂല് പറയും. അപ്പോൾ ഇവിടെ എഴുതേണ്ടതാണ് ബിഖൈർ അൽഹംദുലില്ലാ.
നമ്മൾ പറയും. അപ്പോൾ ഇവിടെ എഴുതേണ്ടതാണ് ബിഖൈർ അൽഹംദുലില്ലാ.
അടുത്ത സൂസ് സൂസ് എന്തോ കാര്യം ചോദിക്കും.
അടുത്ത എന്തോ കാര്യം ചോദിക്കും.
എന്താണ് ചോദിക്കുന്നത് നമ്മൾ എഴുതണം.
എന്താണ് ചോദിക്കുന്നത് നമ്മൾ എഴുതണം.
അപ്പോൾ എന്താണ് നമ്മൂല് പറഞ്ഞ മറുപടി?
അപ്പോൾ എന്താണ് പറഞ്ഞ മറുപടി?
ഇലാ ലഫത്തിൻ നഹർ, ഇലാ ലഫത്തിൻ നഹർ, നദിക്കരയിലേക്ക് പോകുന്നു.
ഇലാ ലഫത്തിൻ നഹർ, ഇലാ ലഫത്തിൻ നഹർ, നദിക്കരയിലേക്ക് പോകുന്നു.
എങ്ങോട്ടേക്ക് പോകുന്നു?
എങ്ങോട്ടേക്ക് പോകുന്നു?
നദിക്കരയിലേക്ക് പോകുന്നു എന്ന് നമ്മൂല് മറുപടി പറഞ്ഞെങ്കിൽ എന്തായിരിക്കും സൂസ് ചോദിച്ചിട്ടുണ്ടാവുക?
നദിക്കരയിലേക്ക് പോകുന്നു എന്ന് നമ്മൂല് മറുപടി പറഞ്ഞെങ്കിൽ എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക?
ആ, നീ എങ്ങോട്ടേക്ക് പോകുന്നു, നീ എങ്ങോട്ടേക്ക് പോകുന്നു?
ആ, നീ എങ്ങോട്ടേക്ക് പോകുന്നു, നീ എങ്ങോട്ടേക്ക് പോകുന്നു?
കൂട്ടുകാർ തന്നെ പറയൂ, നീ എങ്ങോ എങ്ങോട്ടേക്ക് പോകുന്നു എന്നതിന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അറബിയിൽ പഠിച്ചതാണ്.
കൂട്ടുകാർ തന്നെ പറയൂ, നീ എങ്ങ എങ്ങോട്ടേക്ക് പോകുന്നു എന്നതിന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അറബിയിൽ പഠിച്ചതാണ്.
പറയൂ, ഉറക്കെ പറയൂ.
പറയൂ, ഉറക്കെ പറയൂ.
ആ, ഇലാ ഐന യാ നമൂൽ, ഇലാ ഐന യാ നമൂൽ.
ആ, ഇലാ ഐന യാ നമൂൽ, ഇലാ ഐന ഇവിടെ എഴുതേണ്ടതാണ് ഇലാ ഐന യാ നമൂൽ, നമൂലേ നീ എങ്ങോട്ടേക്കാണ് പോകുന്നത് ചോദിച്ചപ്പോൾ നമൂല് പറഞ്ഞ മറുപടി എന്താണ്?
അപ്പോൾ ഇവിടെ എഴുതേണ്ടതാണ് ഇലാ ഐന യാ നമൂൽ, നമൂലേ നീ എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന് സൂസ് ചോദിച്ചപ്പോൾ നമ്മൂല് പറഞ്ഞ മറുപടി എന്താണ്? ഇലാ ലഫത്തിൻ നഹർ, ഞാൻ എങ്ങോട്ടേക്ക് പോകുന്നു?
ഇലാ ലഫത്തിൻ നഹർ, എങ്ങോട്ടേക്ക് പോകുന്നു?
നദിക്കരയിലേക്ക് പോകുന്നു.
നദിക്കരയിലേക്ക് പോകുന്നു.
അടുത്ത സൂസ് സൂസ് ചോദിക്കുന്നു, എന്തോ ഒരു ചോദ്യം ചോദിക്കും.
അടുത്ത സൂസ് സൂസ് ചോദിക്കുന്നു, എന്തോ ഒരു ചോദ്യം ചോദിക്കും.
നമ്മൂൽ എന്തോ ഒരു കാര്യം മറുപടിയും പറയും.
നമ്മൂൽ എന്തോ ഒരു കാര്യം മറുപടിയും പറയും.
എന്ത് ചോദിക്കും, എന്ത് മറുപടി പറയും?
എന്ത് ചോദിക്കും, എന്ത് മറുപടി പറയും?
കൂട്ടുകാർ തന്നെ പറ.
കൂട്ടുകാർ തന്നെ പറ.
നമ്മുടെ നമ്മൂല് പോകുന്നത് എന്തിനു വേണ്ടിയാണ് പോകുന്നത്?
നമ്മുടെ നമ്മൂല് പോകുന്നത് എന്തിനു വേണ്ടിയാണ് പോകുന്നത്?
ആ, ഭക്ഷണം തേടിയാണ് പോകുന്നത് അല്ലേ?
ആ, ഭക്ഷണം തേടിയാണ് പോകുന്നത്.
അപ്പോൾ സൂസ് എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക?
അപ്പോൾ സൂസ് എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക?
ആ, ലിമ.
ലിമ,
എന്താണ് ലിമ?
ലിമ, എന്തിനാണ് നീ പോകുന്നത്?
എന്തിനാണ് നീ പോകുന്നത്? നീ ഒറ്റയ്ക്ക് എന്തിനാണ് പോകുന്നത് എന്ന് സൂസ് ചോദിക്കുന്നു.
നീ ഒറ്റയ്ക്ക് എന്തിനാണ് പോകുന്നത് എന്ന് സൂസ് ചോദിക്കുന്നു.
അപ്പോൾ നമ്മൂല് പറഞ്ഞു, എന്തിനാണ്?
അപ്പോൾ നമ്മൂല് പറഞ്ഞു, എന്തിനാണ്?
ലിത്വആം.
ലി ത്വആം, ഭക്ഷണം തേടിയാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, പോകുന്നത് എന്ന് ആര് മറുപടി പറഞ്ഞു?
ത്വആം, ഭക്ഷണം തേടിയാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, പോകുന്നത് എന്ന് ആര് മറുപടി പറഞ്ഞു?
നമ്മൂല് മറുപടി പറഞ്ഞു.
നമ്മൂലും മറുപടി പറഞ്ഞു.
സൂസ്, അപ്പോൾ സൂസ് പറഞ്ഞു ശുക്രൻ, ശുക്രൻ, thanks.
സൂസ്, അപ്പോൾ സൂസ് പറഞ്ഞു ശുക്രൻ, ശുക്രൻ, thanks.
നമ്മൂൽ, നമ്മൂല് പറഞ്ഞു അഫുവൻ.
നമ്മൂൽ, നമ്മൂല് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിന്റെ മറുപടി അഫുവൻ.
ശുക്രൻ എന്ന് പറഞ്ഞാൽ അതിന്റെ മറുപടി അഫുവൻ എന്നാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ സംഭാഷണം ഇഷ്ടമായോ?
അപ്പോൾ കൂട്ടുകാർക്ക് സംഭാഷണം ഇഷ്ടമായോ?
ആരൊക്കെ തമ്മിലുള്ള സംഭാഷണമാണ്?
ആരൊക്കെ തമ്മിലുള്ള സംഭാഷണമാണ്?
സൂസും നമ്മൂലും തമ്മിലുള്ള സംഭാഷണം.
സൂസും നമ്മൂലും തമ്മിലുള്ള സംഭാഷണം.
എങ്കിൽ കൂട്ടുകാർ ഇതിൻ്റെ ആൻസർ നിങ്ങളുടെ പുസ്തകത്തിൽ എഴുതുക.
എങ്കിൽ കൂട്ടുകാർ ഇതിന്റെ ആൻസർ നിങ്ങളുടെ പുസ്തകത്തിൽ എഴുതുക.
അതിനുശേഷം കൂട്ടുകാർ ഒരു സംഭാഷണം കൂടി എഴുതുക.
അതിനുശേഷം കൂട്ടുകാർ ഒരു സംഭാഷണം കൂടി എഴുതുക.
നമ്മുടെ നമ്മൂല് വഴിയിൽ വെച്ച് വേറൊരാളെ കാണുന്നു.
നമ്മുടെ നമ്മൂൽ വഴിയിൽ വെച്ച് വേറൊരാളെ കാണുന്നു.
അത് നിങ്ങൾ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള ആരെ പേര് വേണമെങ്കിലും എഴുതാം.
അത് നിങ്ങൾ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള ആരെ പേര് വേണമെങ്കിലും എഴുതാം.
പക്ഷിയാകാം, മൃഗമാകാം, ആരുമാകാം.
പക്ഷിയാകാം, മൃഗമാകാം, ആരുമാകാം.
കൽബാവ, ദീക്കാവാം, കബുഷാകാം, ഫീലാകാം, സിഞ്ചാബാകാം, ബബുക ആകാം, ആര് വേണോ ആകാം.
കൽബാവാം, ദീക്കാവാം, അബുഷാകാം, ഫീലാകാം, സിഞ്ചാബാകാം, ബബുകാകാം, ആര് വേണം.
നമ്മുടെ നമ്മൂല് വേറൊരു കൂട്ടുകാരനെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടി.
നമ്മുടെ നമ്മൂല് വേറൊരു കൂട്ടുകാരനെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടി.
അവർ തമ്മിൽ എന്തൊക്കെ സംഭാഷണം നടത്തിയിട്ടുണ്ടാകുമെന്ന് കൂട്ടുകാര് നോട്ട് ബുക്കിൽ വളരെ മനോഹരമായൊരു സംഭാഷണം എഴുതി എനിക്ക് അയച്ചു തരിക.
അവർ തമ്മിൽ എന്തൊക്കെ സംഭാഷണം നടത്തിയിട്ടുണ്ടാകും കൂട്ടുകാര് not ബുക്കിൽ വളരെ മനോഹരമായൊരു സംഭാഷണം എഴുതി എനിക്ക് അയച്ചു തരിക.
കൂട്ടുകാർക്ക് ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായോ?
കൂട്ടുകാർക്ക് ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായോ?
എല്ലാവരും നന്നായിട്ട് ഈ പാഠഭാഗം വായിച്ചു വായിച്ചു പഠിക്കുക, വർക്കുകൾ എഴുതി പഠിക്കുക, സംശയമുണ്ടെങ്കിൽ ചോദിക്കുക.
എല്ലാവരും നന്നായിട്ട് പാഠഭാഗം വായിച്ച് വായിച്ചു പഠിക്കുക, വർക്കുകൾ എഴുതി പഠിക്കുക, സംശയമുണ്ടെങ്കിൽ ചോദിക്കുക.
ഓക്കെ, എങ്കിൽ നമുക്ക് അടുത്ത ദിവസം പുതിയ ഭാഗമായി കണ്ടുമുട്ടാം, പഠിക്കാം ഇൻഷാ അല്ലാ.
ഓക്കെ, എങ്കിൽ നമുക്ക് അടുത്ത ദിവസം പുതിയ ഭാഗമായി കണ്ടുമുട്ടാം, പഠിക്കാം ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.